എറണാകുളം വടക്കൻ പറവൂരിൽ ലഹരി സംഘങ്ങളുടെ കുടിപ്പക തീർക്കാൻ വീട് കയറി ആക്രമണം. ഞായറാഴ്ച രാത്രി അമ്പാട്ട് ഉന്നതിയിലാണ് അതിക്രമം നടന്നത്. കാറിലെത്തിയ സംഘം വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷം അക്രമം നടത്തുകയായിരുന്നു.
നന്ത്യാട്ടുകുന്നം അമ്പാട്ട് കോളനിയിൽ ഞായറാഴ്ച രാത്രി 8 മണിയോടെയാണ് ലഹരി സംഘങ്ങളുടെ ഏറ്റുമുട്ടലുണ്ടായത്. കാറിലെത്തിയ സംഘമാണ് ആക്രമണത്തിന് തുടക്കമിട്ടത്. സംഘർഷ വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പോലീസ് ഗുണ്ടാ സംഘങ്ങളെ തുരത്തിയോടിച്ചു. എന്നാൽ പാതിരാത്രിയായപ്പോൾ അക്രമി സംഘം തിരികെ വന്ന് വീട്ടിലേക്ക് സ്ഫോടക വസ്തു എറിയുകയായിരുന്നു. സ്ഫോടക വസ്തു എറിഞ്ഞതിന് പിന്നാലെ അക്രമി സംഘം വീട് കയറി ആക്രമണം നടത്തി. ആക്രമണം നടന്ന സമയം വീട്ടിൽ 4 പേരുണ്ടായിരുന്നതായാണ് വിവരം. വീട്ടിലുണ്ടായിരുന്ന ഒരു യുവതിക്ക് പരിക്കേറ്റിട്ടുണ്ട്. 3 ദിവസം മുമ്പ് അതിക്രമം നടന്ന വീട്ടിൽ താമസിച്ചിരുന്നവരും മറ്റു ചിലരുമായി പാലാരിവട്ടം ഭാഗത്ത് വെച്ച് ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഞായറാഴ്ചത്തെ ആക്രമണമെന്ന് നാട്ടുകാർ സംശയിക്കുന്നു. വീട്ടിൽ താമസിച്ചിരുന്നവർക്കും ലഹരിക്കച്ചവടവുമായി ബന്ധമുണ്ടെന്നും ഇവിടെ പലപ്പോഴും അസ്വാഭാവികമായ കാര്യങ്ങൾ കണ്ടിരുന്നെന്നും നാട്ടുകാർ പറയുന്നു.
നിരവധി നാളുകളായിട്ട് ഈ നാടിനകത്ത് ഈ ലഹരി സംഘം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ ഈ ലഹരി സംഘങ്ങൾ തമ്മിലുള്ള സംഘർഷം നാരായണൻകുട്ടി മാഷ് എന്ന് പറയുന്ന നമ്മുടെ ഒരു പഞ്ചായത്ത് അംഗത്തിന്റെ വീടിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു അടിപിടി ഉണ്ടാവുകയും അതേപോലെ ആ അടിപിടിക്കിടയിൽ അവിടുത്തെ ലൈറ്റ് അടക്കം തകർക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ നാടിനകത്ത് ഇവർ നിരവധി നാളുകളായിട്ട് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അക്രമി സംഘത്തെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പൊട്ടാത്ത സ്ഫോടക വസ്തുക്കൾ നിർവീര്യമാക്കാൻ ആളൊഴിഞ്ഞ പറമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ന്യൂസ് മലയാളം, കൊച്ചി.